രാവിലെ ഇങ്ങനെ ഒരു പണി ഇല്ലാണ്ട് ഇങ്ങനെ ഇരുന്നപ്പം ഗൈസ് ക്രിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊരു ചായ കുടിക്കാൻ പോവാന്ന്. അപ്പം ഞാൻ പോയേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റാർബക്സിലാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ലോക്കൽ ചായ ഒന്നും ഇഷ്ടമല്ല ഗൈസ്, അതുകൊണ്ട് എപ്പോഴും സ്റ്റാർബക്സിലേ പോകത്തുള്ളൂ. വെറുതെയാണ് ഗൈസ്, ഞങ്ങൾക്ക് ലോക്കൽ ചായ എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പോകുന്ന സ്റ്റാർബക്സിലാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ സിവിക്കാണ് എടുക്കുന്നത്. ചുമ്മാ എനിക്ക് കുറേ നാളായി സിവിക്കൊക്കെ എടുത്തിട്ട്. ഈ വണ്ടിക്ക് ഒടുക്കത്തെ പവർ ആയതുകൊണ്ട് ഞാനങ്ങനെ വളരെ കുറവാണ് ഗൈസ് എടുക്കുന്നത്. ഇത്രയും പവർ ആയതുകൊണ്ട് ഗൈസ് ഒട്ടും മൈലേജും ഇല്ല. അതാണ് വേറൊരു സീനെന്ന് പറയുകയാണെങ്കിൽ. നമുക്കെന്തായാലും നേരെ നമ്മുടെ ക്രിസിൻ്റെ വീട്ടിലേക്ക് പോയേക്കാം. എന്നിട്ട് ഇവിടെ തന്നെയാണ് നമ്മുടെ ക്രിസിൻ്റെ വീട്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അവൻ്റെ തന്നെ എസ് ക്ലാസ് അവിടെ കിടപ്പുണ്ട്. പക്ഷെ അവനെ കാണുന്നില്ല, എവിടെ പോയി കിടക്കുക? ആ അതെ, അവിടെ ഓടി വരുന്നുണ്ട് കേട്ടോ.
മച്ചാനെ, അപ്പൊ എങ്ങനെ നമുക്ക് ചായ കുടിക്കാൻ പോവല്ലേ?
ആ പോയേക്കാം. അത് പറഞ്ഞല്ലേ നീ എന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
ആ അതെ അതെ. ആ, അപ്പൊ ഞാൻ എന്റെ കാർ എടുക്കട്ടെ?
ആ എന്തിനാ രണ്ട് കാർ എടുക്കുന്നേ? നീ ഈ കാറേ വന്ന് കയറ്, നമുക്കിതേ പോവാം.
അയ്യോ വേണ്ടായേ, ഞാൻ എന്റെ കാറേ വന്നോളാം. ഞാൻ ഒരു പ്രാവശ്യം ഇതേ കേറിയപ്പോ എനിക്ക് മതിയായി.
അതെന്നാടാ
നിങ്ങളൊന്നും ഓർക്കുന്നില്ലേ ഈ കാറിന്റെ പവർ നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നെ കൊണ്ട് ഇതും കൊണ്ടൊരു പോക്ക് പോയതാ. എന്റെ പൊന്നോ, എം ഫൈവ് ആയിരുന്നെങ്കിൽ ഞാൻ പിന്നെയും വന്നേനെ. ഇതെന്തോന്നിത്, റോക്കറ്റോ?
എടാ പണിതിറക്കുമ്പം കുറച്ച് പവറിലിറക്കണ്ടേ. ആ നീ എന്തായാലും നിന്റെ കാറേ വാ, നമുക്ക് രണ്ട് കാറിലങ്ങ് പോയേക്കാം. അവൻ എൻ്റെ കാറെ കയറുന്നത് പേടിയായതുകൊണ്ട് നേരെ ദേ അവൻ്റെ എസ് ക്ലാസ് എടുത്തുകൊണ്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഏഹ് എന്നാ പോവാത്ത? ആ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവൻ്റെ പുറകെ അങ്ങ് പോയേക്കാം. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് സ്റ്റാർബക്സ് ഉള്ളത്. ഞങ്ങളെപ്പോഴും അങ്ങോട്ടാണ് പോകാറുള്ളത്. എന്താ നോക്കണേ, നൂറ് രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടായിരം രൂപയുടെ പെട്രോൾ അടിച്ചോണ്ടാണ് പോകുന്നത്. ഈ വണ്ടിക്കായിരം, ആ വണ്ടിക്കായിരം. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ട് വരാവേ.
A few moments later.
അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ സ്റ്റാർബക്സിലേക്ക് വന്നേക്കുവാണ്. അവൻ വേണ്ട കാറ് ബാക്കിലോട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കാറ് ഞാൻ നേരത്തെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറിയൊക്കെ. ഇവിടെ വേറെ തിരക്കൊന്നും കാണുന്നില്ല.
അപ്പൊ എങ്ങനെ രണ്ട് കോഫി അല്ലേ?
നീ കോഫി മാത്രമേ വാങ്ങിക്കുള്ളൂ, എൻ്റെ കയ്യിൽ വേറെ അഞ്ചിൻ്റെ പൈസ ഇല്ല.
പൈസയോ? പൈസ ഒരു സീനാണോ? അതൊക്കെ ഞാൻ കൊടുത്തോളാം.
എടാ മോനെ സീൻ. ആ എന്നാ നീ കൊടുത്തോ,
പക്ഷെ അടുത്ത പ്രാവശ്യം അണ്ണം കൊടുക്കണം.
അത് അടുത്ത പ്രാവശ്യമല്ലേ, അപ്പം നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങളിതേ കോഫിയൊക്കെ കുടിച്ച് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ റേറ്റ് ആണ് കേട്ടോ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ബാക്കിയൊന്നും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ അടിപൊളിയാണ്.
അതെ അതെ, ടേസ്റ്റ് ഒക്കെ വേറെ ലെവലാ. ആ ഇനി എന്താ പരിപാടി?
ഇനിയും പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നേരെ വീട്ടിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഈ സിവിക്കിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട്, അതിനും കൂടെ പോകണം.
സിവിക്കിന്റെ മീറ്റപ്പ്? അയ്യോ എനിക്കും കൂടെ വരണം.
മീറ്റപ്പിന് വരാനായിട്ട് നിൻ്റെ സിവിക്കില്ലല്ലോ.
സിവിക് കൊണ്ടാലേ വരാൻ പറ്റത്തുള്ളൂ.
ആ സിവിക് ഉണ്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ. എടാ ഞാനൊരു ഐഡിയ പറയട്ടെ, ഇതെൻ്റെ ഈ ഓപ്പോസിറ്റ് ആണ് നീ ഒരു കാർ മാർക്കറ്റ് കണ്ടോ? ഇവിടെ ചിലപ്പം സിവിക്ക് കാണും. നിനക്ക് നിൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഉണ്ടെങ്കിൽ നീ എടുക്ക്, നമുക്ക് സെറ്റാക്കാം.
പൈസയോ? പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പൈസ ഒരു സീനല്ലെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലേ.
ആണോ? എന്നാ വാ നമുക്ക് ഇവിടുന്ന് എടുത്തേക്ക്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോറൂമാണ്, അപ്പോൾ അവൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് തരുമായിരിക്കും.
ആ അതൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇവിടെ സിവിക്ക് കാണുമോ?
എനിക്കതാണ് സംശയം. ഇവിടെ സിവിക്ക്, ആ അതെ അവിടെ ഒരു സിവിക്ക് അല്ലേടാ കിടക്കുന്നേ, ഒരു ഗ്രീൻ.
ആ അതെ അതെ അതെ, അതൊരു സിവിക്ക കേട്ടോ. എൻ്റെ മോനെ അടിപൊളി സാധനം.
ഓ ഇത് നിനക്ക് വേണ്ടി വെച്ചിരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നല്ലോ. ഇതേണ്ട അടിപൊളി കിറ്റൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടടാ ഇതെടുത്തേക്ക്, സെറ്റായിരിക്കും.
അണ്ണാ പൊളി, എനിക്കിത് ഇഷ്ടപ്പെട്ടു. എത്ര പൈസ ആയാലും കുഴപ്പമില്ല, ഞാൻ ഇത് എടുക്കാൻ പോവാ.
എത്ര പെട്ടെന്നാണ് നമ്മളൊരു സിവിക്ക് എടുത്തത്.
ആണെന്ന് ഈ ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ് എന്ന് പറയുന്ന ഇതാണല്ലേ?
നമ്മൾ പിന്നെ പണ്ടേ ഒറ്റ മൈൻഡിൻ്റെ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ അതെ, അത് ശരിയാ. ഇതെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ കൂടെ സിവിക് മീറ്റപ്പിന് വരാമല്ലോ.
ആ ഈ സിവിക്ക് എടുത്തു കഴിഞ്ഞാൽ നിനക്ക് വരാം എൻ്റെ കൂടെ. ആ, നീ എന്തായാലും വണ്ടി ഒന്ന് മൊത്തത്തിൽ നോക്ക്, ഞാൻ ആ ഒരു ഡെലിവറിയുടെ കാര്യം ഒന്ന് സെറ്റ് ചെയ്യാം.
A few hours later.
ഹോ വീട്ടിൽ വന്നൊരു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേനും വീടിൻ്റെ വെളിയിൽ ഭയങ്കര ഹോണടി. നോക്കിയപ്പം ദേ ക്രിസ് പുതിയ വണ്ടിയിൽ വന്ന് കിടന്ന് ഹോണടി. എന്താണോ സംഭവം? എടാ എടാ ഒന്ന് നിർത്ത്, നീ എന്തിനാണ് വെറുതെ കിടന്ന് ഈ ഹോൺ അടിച്ചോണ്ടിരിക്കുന്നേ?
ഇതെന്ത്, നമുക്ക് പോവണ്ടേ സിവിക് മീറ്റപ്പിന് പോവണ്ടേ?
അതിനെന്തിനാടാ ഇപ്പോഴേ പോകുന്നത്? ഇഷ്ടം പോലെ സമയം കിടക്കുമല്ലേ.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ വാ. എൻ്റെ ഒരു പുതിയ സിവിക് എനിക്ക് നാലാളെ കാണിക്കണം.
ഓ ഇവനെയും കൊണ്ട് തോറ്റു. ആ എന്നാ നിക്ക്, ഞാൻ ദേ വരുന്നു. ചെറുക്കനെ കേസ് പുതിയ സിവിക്ക് കിട്ടിയതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയേക്കാം കേട്ടോ. ഞാൻ ഉറങ്ങിപ്പോയോണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് സിറ്റി വണ്ണിലാണ് നമ്മുടെ മീറ്റപ്പ് നടക്കുന്നത്. അപ്പോൾ അങ്ങ് വരെ നമുക്ക് യാത്ര ചെയ്യാനായിട്ടുണ്ട്. അവൻ്റെ അവൻ്റെ കാറിൽ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇതെന്താ എടുക്കാത്ത? ആ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അവൻ്റെ കാറിനെ വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ കാറിന് ഒടുക്കത്തെ പവറാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കുമ്പോഴേ അവൻ ഓവർടേക്ക് ചെയ്ത് പോവാണ്. അവൻ്റെ പോക്ക് കണ്ടാ തോന്നുന്നു അവന് വഴിയൊക്കെ അറിയാമെന്ന്. ആ അറിയായിരിക്കല്ലേ. ഇനി അവിടെ എത്തിയിട്ട് വരാവേ.
A few hours later.
ഞങ്ങളങ്ങനെ ദേണ്ട നമ്മുടെ ആ ഒരു സിറ്റി വണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്രിസ് ആണെങ്കിൽ നേരത്തെ അങ്ങ് പോയി. ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ ഗ്യാരേജിലൊന്ന് കയറിയായിരുന്നു. ആ സമയം കൊണ്ട് ക്രിസ് അങ്ങ് ചെന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാണ്ട് ഇവിടെ എങ്ങാണ്ട് വെച്ചാണ് നമ്മുടെ ആ ഒരു മീറ്റ് നടക്കുന്നത്. ദാണ്ട് ഈ ഇടവഴി കൂടെ കയറി പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആ ഒരു മീറ്റ് നടക്കുന്നത്. ഈ പ്രാവശ്യം നമ്മളൊരു വെറൈറ്റി സ്ഥലമാണ് നമ്മൾ ഈ പ്രാവശ്യം ചൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ പ്രാവശ്യം ചെയ്യുന്നതിനെക്കാട്ടിലും ഇച്ചിരി വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇതിൽ ചെയ്യണമെന്ന് എനിക്ക് നല്ല രീതിയിൽ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്തത് കണ്ടോ. ഈ ഒരു റോഡെല്ലാം നോക്കുവാണെങ്കിൽ എല്ലാ വണ്ടിയും ദേ ഡ്രിഫ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ ഒക്കെ പാട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഇന്നത്തെ മീറ്റപ്പ് വൻ പവറായിരിക്കും. സിവിക് മീറ്റപ്പ് എന്ന് പറഞ്ഞാലേ അത് പവർ തന്നെയാണ്. ഓക്കെ, എന്തായാലും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും താഴോട്ടൊന്ന് ഇറങ്ങി ചെല്ലാം. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ചത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമുക്കൊരു മീറ്റ് ചെയ്യാൻ പറ്റി. എല്ലാവരും രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വെളിയിലിറങ്ങി നിൽപ്പുണ്ട്. നമുക്കെന്തായാലും അടുത്തോട്ട് ചെല്ലാം. എൻ്റെ മോനെ എല്ലാവരും എന്താണ്ട് വെളിയിൽ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി. ഇതേ രണ്ട് സൈഡിലായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് നൈസായിട്ടൊന്ന് ഇറങ്ങാം. എൻ്റെ അള്ളിയ എന്ത് രസമാണ് ഗൈസ് കാറെല്ലാം കിടക്കുന്നത് കാണാനായിട്ട്.
എല്ലാവരും ദേ മര്യാദക്കൊക്കെ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ, വലിയ അലമ്പൊന്നും ഇല്ലാണ്ട്. അല്ല, നമ്മുടെ ക്രിസ് എന്തിയെ? ആ അതേ സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. ക്രിസ് നേരത്തെ വന്ന് വണ്ടിയൊക്കെ അങ്ങ് പാർക്ക് ചെയ്തിട്ട് എന്നിട്ട് ആള് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ ആളിനെ ഇവിടെ എങ്ങും കാണുന്നില്ല. ഈ ഒരു തിരക്കിൽ നിന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ? ആ ആ ആ അതേ വരുന്നു. എല്ലാവരും വണ്ടി ഇവിടെ ഇട്ട സ്ഥിതിക്ക് നമുക്കും എവിടെയെങ്കിലും കൊണ്ട് നൈസായിട്ട് പാർക്ക് ചെയ്തിടാവേ. നമ്മളായിട്ട് എന്തിനാ ഈ നടുക്ക് കൊണ്ട് വണ്ടി ഇടുന്നത്? അപ്പോൾ ദാണ്ട് ഈ ഒരു സൈഡിൽ ചെറിയ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അവിടോട്ട് നൈസായിട്ട് അങ്ങ് കയറ്റിയിടാം. ഒരു ബസ് മീറ്റപ്പ് വെക്കാനാണേലും അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ അതേ നൈസായിട്ട് ദേണ്ട അങ്ങ് കയറ്റിയിട്ടേക്കാം. ഈ വണ്ടിക്ക് ഒടുക്കത്തെ പവർ ആയതുകൊണ്ട് നമുക്കൊരു ചെറുതായിട്ട് പോലും കാല് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോഴത്തേക്കിനും അങ്ങ് വണ്ടി ഭയങ്കര നീക്കം അങ്ങ് നീങ്ങുക. എന്ത് ചെയ്യാനാന്ന് പറ. ഓക്കെ, അപ്പം ദേ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വണ്ടിയായിട്ട് ചെന്ന് കാണണം. എല്ലാ വണ്ടികളും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ വണ്ടികളും അടുത്ത് ചെന്ന് നോക്കിയാലേ നമുക്ക് അറിയത്തുള്ളൂ.
അണ്ണാ നിങ്ങൾ വരാൻ എന്ത് ഇത്ര ലേറ്റായി? ഞാൻ എത്ര നേരം അവിടെ നോക്കി നിന്നെന്നറിയാവോ?
ഓ എടാ, അത് ഗ്യാരേജിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നടാ, അതാ ഞാൻ ഇച്ചിരി ലേറ്റ് ആയത്. എങ്ങനെയുണ്ട് നമ്മുടെ മീറ്റപ്പ്? എങ്ങനെയുണ്ട്? നീ ആദ്യമായിട്ട് വരുമല്ലേ?
ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ഇഷ്ടം പോലെ മീറ്റിന് പോയിട്ടുണ്ടേ.
അതല്ല, സിവിക് മീറ്റിന് ആദ്യമായിട്ടല്ലേ നീ വരുന്നത്, അതെങ്ങനെ ഉണ്ടെന്ന്?
അങ്ങനെ ശരിക്കും ചോദിക്കാം, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. സിവിക് മീറ്റ് വേറെ ലെവല്.
ആണല്ലേ? എന്നാൽ ഞാൻ പോയി ഓരോ വണ്ടികളായിട്ട് നോക്കട്ടെ. ഞാനിങ്ങനെ നോക്കിയപ്പം ഗെയ്സ് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒടുക്കത്തെ വഴക്ക്. എന്താണ് സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു മച്ചാൻ ഇങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് കുറേ നേരമായി നിൽക്കുന്നു. പക്ഷെ ഉള്ളവരെല്ലാം കൂടെ വന്നങ്ങ് നിൽക്കുക. അതുകൊണ്ട് ആ മച്ചാന് സിംഗിൾ ഫോട്ടോ കിട്ടുന്നില്ല. അതുകൊണ്ട് മച്ചാൻ ഒരു ഭയങ്കര കലിപ്പി നിൽക്കുകയാണ്. മച്ചാൻ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം മച്ചാൻ ഒറ്റയ്ക്ക് നിന്ന് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഗൈസ് ഭയങ്കര സന്തോഷമുണ്ട്. ഇതാരാടാ ഇവിടെ കൊണ്ട് കാറ് മാറ്റിയിട്ടിരിക്കുന്നത്? സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ള സ്ട്രാറ്റജിക്കൽ മൂവ് ആണോ കാണിച്ചേ? <laughs> എന്നാൽ നിന്നെപ്പറ്റി ഞാൻ പുകഴ്ത്തി പറയത്തില്ലടാ. ഓക്കെ, അതുകൊണ്ട് നമുക്കെന്തായാലും ഈ ഒരു കാറുകളുടെ നടുക്കൂടെ ഒന്ന് നമുക്ക് നടന്നു പോയി നോക്കാം. ഒരു വല്ലാത്ത ഫീലായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട് ഒന്ന് ചെന്ന് നോക്കണം, വേറെ ലെവലാണ്.
അണ്ണാ വണ്ടിയെല്ലാം ദേ അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ?
അതെ അതെ, നല്ല രസമുണ്ട്.
ഇന്നെന്തായാലും വലിയ അലമ്പില്ലെന്ന് തോന്നുന്നു.
ആ, അത് ഞാൻ ശ്രദ്ധിച്ചു, ഇന്ന് വലിയ അലമ്പൊന്നുമില്ല.
ഇവന്മാര് ഏതാ സംസാരിക്കുന്നതിന്റെ കീഴെ കയറിയിരിക്കുന്നേ? എടാ എടാ മാറിക്കടാ അങ്ങോട്ട്.
എടാ, അവർ ഫോട്ടോ വല്ലതും എടുക്കാൻ നിൽക്കുമായിരിക്കും, നീ എന്തിനാ വെറുതെ ദേഷ്യപ്പെടുന്നത്?
പിന്നെ അല്ലാണ്ട് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ അവന്റെ ഒരു അതെ ഒരു കാര്യം ഓർക്കുന്നുണ്ടോ?
പോട്ടടേ, വിട്ട് കളാ.
നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിന് മേളിലായി ഈ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അനങ്ങിയാലോ?
ആ അതെ, ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും വണ്ടി നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. അതിപ്പം ലൈനപ്പാക്കി ഇടുവാണേൽ എല്ലാവരുടെയും വണ്ടി നമുക്ക് ഒന്ന് കാണാനായിട്ട് പറ്റും.
ഓ അങ്ങനാണല്ലേ, എന്നാ പിന്നെ ഞാൻ അതിനുള്ള പരിപാടി ചെയ്യാം.
ഗൈസ്, അപ്പം ഞങ്ങൾ ജസ്റ്റ് വണ്ടി പുറത്തോട്ടൊന്ന് ഇറക്കാനായിട്ട് പോവാണ്. പക്ഷേ ഇറക്കാൻ നിന്നപ്പം ഗൈസ് ഇവിടെ ഒരു മച്ചാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ല, വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. ഓക്കെ, മച്ചാൻ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പെതിയെ വണ്ടി അങ്ങോട്ട് എടുത്തേക്കാവേ. ഞാൻ അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കണ്ട് ഒരുമിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ എൻ്റെ മോനെ, ഇത് ഇത് ഇതിനി ഞാൻ ഇതുവഴി വണ്ടി എടുത്തോണ്ട് പോകും, എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ.
ദേ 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 അവനൊക്കെ ബാക്കിൽ കൊണ്ടിരിക്കുന്നു. ആരുടേത്? നമുക്കെന്തായാലും ഈ ഒരു സൈഡിൽ കൂടെ എങ്ങാനും കയറി പോകാം, അല്ലാണ്ട് പോകാൻ ഒരു വഴിയും ഞാൻ കാണുന്നില്ല. ഞാൻ എല്ലാവരോടും ലൈനപ്പ് ആക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ട് പോയിട്ട് ലൈനപ്പ് ആക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നല്ല അലമ്പ് വരാനായിട്ടുള്ള ഇത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നല്ല അലമ്പ് വരുമെന്ന്. ദാണ്ട് ഇവന്മാരിത് എന്തോന്ന് കാണിക്കുന്നത്. ബാക്കിലൊക്കെ ഇഷ്ടം പോലെ ബാക്കിലും ഫ്രണ്ടിലും ഇഷ്ടം പോലെ സ്ഥലം കിടക്കും, അവിടെ എങ്ങും കൊണ്ടിടാൻ പറ്റത്തില്ല. ഇതെന്തോന്നിത്? ഞാനൊന്ന് കുറച്ച് ബാക്കിലോട്ട് നോക്കിയപ്പോൾ ഒരു ഓഫ് റോഡ് കാറ് വരുന്നു. ഇത് ആരുടെ? ഇത് ഈ സിവിക് മീറ്റിൻ്റെ ഇടയ്ക്ക് ആരാ ഈ വണ്ടിയും കൊണ്ട് വന്നേ? അവൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു കേട്ടോ. ആ ഒരു വണ്ടിയും കൊണ്ട് വന്നിട്ടും അവൻ നമ്മുടെ സിവിക് മീറ്റിൻ്റെ ഇടയ്ക്ക് കൊണ്ട് കയറ്റിയിരിക്കുന്നു. ആ ആരാന്നോ എന്തായാലും ക്രിസ് അതിനുള്ള പണി കൊടുത്തോളൂ. ഞാൻ ദേ ഡ്രോൺ വെച്ചുള്ളൊരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാവേ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട് വണ്ടിയൊക്കെ കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ മച്ചാന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു വണ്ടി നേരെ കിടക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്ന കാണാൻ ഒരു വേറെ ഭംഗിയാണ് കേട്ടോ. ഞാനൊരു ഡ്രോൺ ഷോട്ട് എടുക്കാൻ പോയ സമയം കൊണ്ട് ഇവിടെ എല്ലാവരും കൂടെ എന്ത് ക്രിസിനെ വളഞ്ഞേക്കുന്നേ? ഏ ഫാൻസ് ആണോ?
ഓ എന്ത് ചെയ്യാനാ നമ്മുടെ പിള്ളേരാ.
ഓ നടക്കട്ടെ നടക്കട്ടെ.
A few moments later.
ഞങ്ങളെല്ലാവരോടും പറഞ്ഞ് എല്ലാവരെയും അവരവരുടെ വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ വണ്ടി ഇങ്ങനെ കാണാനായിട്ട് പോവാണ്. ഞാനും ഉണ്ട് ക്രിസും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഓരോരുത്തരുടെ വണ്ടി ഇങ്ങനെ കാണാനായിട്ട് പോവാണേ. അപ്പം ദാണ്ട് ഇവിടെ രണ്ട് വണ്ടി നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതെന്ത് ബെൻറ്റൻ്റെ കാറ് കേട്ടോ.
ആഹാ, ബെൻഡൻ കാറ് കൊള്ളാമല്ലോ, ഇത് നല്ല രസമുണ്ടേ.
ദേടാ അതുപോലെ ദേ കാർബണിൻ്റെ ഒരു ആംഗ്രി ബേർഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും.
ആ അത് വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, എന്നാലും കാണാൻ രസമുണ്ട്. ആ ദേ എന്റെ സുന്ദരി പെണ്ണ് ബാക്കി കിടക്കുന്നു.
ഇങ്ങനൊക്കെ കൊണ്ട് നടന്നാൽ മതിയോ? മോഡിഫൈ ചെയ്യണ്ടേ?
ചെയ്യണം ചെയ്യണം. ദേ വടക്കന്റെ വണ്ടി നോക്കി, അടിപൊളിയല്ലേ?
ആ കൊള്ളാം, ഒരു വെറൈറ്റി കളറ്. ദേ ഇപ്പുറത്ത് ബീസ്റ്റിൻ്റെ വണ്ടി കിടക്കുന്നു, അതും കൊള്ളാം കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ലുക്ക് അതിലും വന്നിട്ടുണ്ട്.
ആ കുഴപ്പമില്ല, എനിക്ക് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
റോളക്സിൻ്റെ വണ്ടി ഉണ്ടോ? ആ ഒരു പെട്ടെന്ന് ചെയ്ത വർക്കാന്ന് തോന്നുന്നു.
അതെ അതെ, സിവിക് മീറ്റ് ഉണ്ടെന്നും പറഞ്ഞ് പെട്ടെന്ന് ഏതാന്ന് തോന്നുന്നു. ഓ അണ്ണന്റെ വണ്ടി കിടക്കുന്നു, എന്താ മോനെ ഏതാ
പിന്നെ അല്ല, നമ്മുടെ വണ്ടി പണ്ടേ പൊളിയല്ലേ.
അണ്ണാ ബാക്കിൽ കിടക്കുന്ന വണ്ടി ഉണ്ടോ? എന്റെ മോനെ യെല്ലോ കളറ് സെറ്റ് താനേ.
അതെടാ പൊളി, നല്ല രസമുണ്ട്. നീ ദേ ഈ വണ്ടി കണ്ടോ? ഇതിലുള്ള റെഡെല്ലാം കൂടെ അടിച്ചങ്ങ് കയറ്റിയേക്കുവാ.
ഓ മച്ചാൻ കുറച്ച് ടെററാന്ന് തോന്നുന്നു, അവിടെ കുറെ നേരം നിൽക്കണ്ടെങ്കിൽ പോന്നു.
നീ ദേ ഈ three sixty nine C P M എന്ന് പറഞ്ഞ മച്ചാൻ്റെ വണ്ടി കണ്ടോ? നല്ല ക്ലീൻ കാറ്.
എന്റെ അളിയ അതിന്റെ ബോണറ്റിൽ എന്തോന്ന് ചെയ്ത് വെച്ചേക്കുന്നേ, പൊളി.
ദേ ബാക്കിൽ നൻപൻ എന്ന് പറഞ്ഞേക്കുന്ന ഒരു സ്റ്റോക്ക് സിവിക്ക് കാണാൻ പറ്റുന്നുണ്ടേ. അതും പെട്ടെന്ന് എടുത്തോണ്ട് വന്നാന്ന് തോന്നുന്നു.
ആ എവിടോ എന്റെ കാറിന്റെ ഒരു ലുക്ക്.
ബാക്കിലേതാ വയലറ്റ് കളറ്, അതും കൊള്ളാം അല്ലേ? അങ്ങനെ ഉണ്ടോ?
ആ കുഴപ്പമില്ല
ഈ ബാക്കിൽ കിടക്കുന്ന റെഡ് കണ്ടോ? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അണ്ണാ, അത് പൊളിച്ച് വേറെ ലെവല് കാറ്. അതിന്റെ സ്പോയിലർ ഇതെന്തോന്ന്
അതെ അതെ, സ്പോയിലർ ലെസ് ഓവറായി പോയെന്ന് തോന്നുന്നല്ലേ.
ലേശമല്ല, നന്നായിട്ട് ഓവറായി പോയി. ദേ ബാക്കിലൊരു വൈറ്റ് കാറും കിടപ്പുണ്ട്.
അപ്പോൾ ഇത്ര അടിപൊളി കാറുകളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മീറ്റിന് വന്നിരിക്കുന്നത്. എന്തായാലും വേറെ ലെവൽ വണ്ടികൾ. ഏ ഇതാരാടാ ഗോൾഫും കൊണ്ട് വന്നിരിക്കുന്നത്?
ആഹാ ക്രിസേ ഓടി വന്നേ, ദേണ്ടൊരു ഗോൾഫ് കിടക്കുന്നു. നീ നീ അവിടെ തന്നെ ഇരിക്ക്. എല്ലാവരും കാറിനകത്ത് കയറി ഇരുന്നപ്പോഴത്തേക്കിന് ഇവിടെ എങ്ങും ആരും നിപ്പില്ലേ. അപ്പോൾ നല്ല രസമുണ്ട്, നല്ല ഫ്രെയിം കേട്ടോ. റീല് എടുക്കാനുള്ള സമയം എൻ്റെ കയ്യിലില്ലായിരുന്നു, അല്ലായിരുന്നെങ്കിൽ നല്ലൊരു റീല് ഞാൻ എടുത്തേനെ. ആ അല്ലാണ്ട് കുറച്ച് വീഡിയോസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് മുന്നോട്ട് പോവാണ്. ഞാൻ ക്രിസിൻ്റെ കാറാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മറ്റേ കാർ ഓടിച്ചിട്ട് ഇത് ഓടിക്കുമ്പം വലിയ പവർ കാണത്തില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങനെ ധൃതിക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാനിങ്ങോട്ട് വന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പം എൻ്റെ കാറിലല്ലല്ലോ വന്നത്, അതും കൊണ്ടാന്ന് തോന്നുന്നു ആരും അറിയാഞ്ഞത്. എന്തായാലും ആരേലുമൊക്കെ വരുമോ? ആ ഒരാൾ ദേ വരുന്നുണ്ടേ. ഇതേതാ മറ്റേ ആംഗ്രി ബേർഡ്സ് കാറുള്ള മച്ചാനാന്ന് തോന്നുന്നു. ദേണ്ട് ഇവിടൊക്കെ ആരോ നിപ്പുണ്ടല്ലോ. ഞാൻ നേരെ നമ്മുടെ ആ ഒരു പാർക്ക് പോലെ ഇരിക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നൈസായിട്ട് ആ വണ്ടി പാർക്ക് ചെയ്യാവേ. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം കുറച്ച് പേര് ഇതേണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ക്രിസ് ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ കാറ് വേറെ ഏതോ മച്ചാനാണ് കേട്ടോ കൊണ്ടിവിടെ ഇട്ടത്. ഞാൻ ചുമ്മാ ഫണ്ണിന് ഏതോ ഒരു കാറിൻ്റെ മേളിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേനും ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോൾ എന്തേ നമ്മുടെ ക്രിസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളതെന്ന കേസ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a